പഞ്ചാബിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ജ്യോതി നിഷ. ജ്യോതിയെ കാണാനായിട്ട് അതീവ സുന്ദരിയായിരുന്നു. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സിനിമാ നടിയായിട്ട് മാറുക എന്നതായിരുന്നു. ജ്യോതിയുടെ വീട്ടിൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട്. അങ്ങനെ ജ്യോതി +2 പഠനം പൂർത്തിയാക്കിയിട്ട് മുംബൈയിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. കാരണം മുംബൈയിലാവുമ്പോൾ കുറെ കൂടെ അവസരങ്ങൾ കിട്ടുമെന്നൊരു തോന്നൽ അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ ജ്യോതി മുംബൈയിലേക്ക് എത്തി. ഒരു ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പഠനം ആരംഭിക്കുകയും അതിനോടൊപ്പം തന്നെ മോഡലിംഗ് ചെയ്യുകയും ചെയ്തു. വളരെ പെട്ടെന്ന് അവൾക്ക് മോഡലിംഗിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടി. അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ ആഡ് ഷൂട്ടുകളും അവൾക്ക് കിട്ടുകയുണ്ടായി. ഏതാണ്ട് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പഠനം പൂർണ്ണമായിട്ട് നിർത്തുകയാണ്. ഫുൾ ടൈം മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. അവൾ അവളുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് മാറിയിട്ട് ഒരു ഹോസ്റ്റലിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. പിന്നീടുള്ളൊരു 3 വർഷം കൊണ്ട് ജ്യോതിയുടെ ജീവിത രീതി അപ്പാടെ അങ്ങോട്ട് മാറുകയാണ്. അവൾക്കൊരുപാട് സാമ്പത്തികമായി, സ്വന്തമായിട്ട് കാറായി, ആ കാറിന് ഒരു ഡ്രൈവറിനെ വെച്ചു, ഒരുപാട് ഓർണമെന്റ്സ് ആയി, ഒരു വലിയ വാടക വീടെടുത്ത് അവിടെ താമസം ആരംഭിക്കുകയും അത്യാവശ്യം നല്ല രീതിയിൽ അവളുടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തു. അവൾ ഇടയ്ക്ക് നാട്ടിലേക്ക് പോവുകയും അച്ഛനെയും അമ്മയും സഹോദരിയൊക്കെ കാണുകയും ചെയ്യും. എല്ലാ മാസവും കൃത്യമായിട്ട് അവർക്ക് സാമ്പത്തികം അയച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വളരെ സന്തോഷത്തോടെ ജ്യോതിയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ 2017 ഡിസംബർ 28-ാം തീയതി ജ്യോതിയും രണ്ട് സുഹൃത്തുക്കൾ, അതിൽ ഒരു സുഹൃത്ത് എന്ന് പറയുന്നത് ജ്യോതിയുടെ ഡ്രൈവർ തന്നെയാണ്. ഇവർ 3 പേരും കൂടെ സൂറത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്, ഗുജറാത്തിലേക്ക്. അവിടെ ഒരു സുഹൃത്തിന്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ ഫംഗ്ഷനാണ് 3 പേരും കൂടെ പോകാനായിട്ട് തീരുമാനിക്കുന്നത്. ജാനുവരി 1-ന് ന്യൂ ഇയർ എല്ലാം കഴിഞ്ഞിട്ട് തിരികെ വരാനായിട്ടാണ് അവര് പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ ആ ഒരു പാർട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു സുഹൃത്തിന്റെ പേര്, ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ ഒരു സുഹൃത്തിന്റെ പേര് പ്രതീഷ് പട്ടേൽ എന്നാണ്. അദ്ദേഹത്തിന്റെ 30ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ ഇവർ എല്ലാവരും കൂടെ അവിടെ ബർത്ത്ഡേ ആഘോഷിച്ചു. രണ്ട് സുഹൃത്തുക്കൾ, ജ്യോതിയുടെ ഡ്രൈവറും അദ്ദേഹത്തിന്റെ ഭാര്യയും തിരികെ മുംബൈയിലേക്ക് വരികയും ചെയ്തു. ജ്യോതിയും ആ ഒരു സുഹൃത്തും കൂടെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ട് മാത്രം തിരികെ വരാമെന്ന് പറയുകയാണ്. അപ്പൊ ജ്യോതി ഈ ഒരു ഡ്രൈവറിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ജാനുവരി 1-ാം തീയതി രാവിലെ സമയത്ത് ഞാൻ പറയുന്ന ഹോട്ടലിലേക്ക് കാറുമായിട്ട് വന്നിട്ട് എന്നെ ഒന്ന് പിക്ക് ചെയ്യണം. അങ്ങനെ ആ ഒരു സുഹൃത്ത്, ഡ്രൈവറായിട്ടുള്ള ആ സുഹൃത്തും ഭാര്യയും കൂടെ തിരികെ മുംബൈയിലേക്ക് വരികയാണ്. ജാനുവരി 1-ാം തീയതി രാവിലെ സമയത്ത് അവർ തിരികെ സൂറത്തിലേക്ക് ചെല്ലുകയും ചെയ്തു. ജ്യോതിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ജ്യോതി ഓൾറെഡി ഒരു ഹോട്ടലിന്റെ അഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹോട്ടലിലേക്ക് എത്തി. പക്ഷേ ആ ഹോട്ടലിൽ ജ്യോതി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവർക്കൊരു പേടി തോന്നുകയാണ്, ജ്യോതി എവിടേക്കാണ് പോയത്? ആ പട്ടേൽ എന്ന് പറയുന്ന ആ സുഹൃത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ആ സുഹൃത്തിന്റെ നമ്പരും സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ഇവര് ബർത്ത്ഡേ ആഘോഷിച്ച ഒരു സ്ഥലമുണ്ട്, പട്ടേലിന്റെ ഒരു വാഴത്തോട്ടത്തിലാണ്. അവിടെ ഒരു ചെറിയ സ്ഥലത്താണ് ഇവർ ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിച്ചത്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ അവിടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ആരെയും കാണാനില്ല. അധികം ആൾതാമസമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. ആ വാഴത്തോട്ടത്തില് അന്വേഷണം നടത്തുകയാണ്. ആ വാഴത്തോട്ടത്തിൽ ജ്യോതിയുടെ പേര് വിളിക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ജ്യോതി അവിടെ മരിച്ചു കിടക്കുന്നതാണ്. ആ കാഴ്ച കണ്ടപ്പോഴത്തേക്കും ഇവര് ഞെട്ടിപ്പോയി. കാരണം ജ്യോതിയുടെ തല അറുത്തു മാറ്റിയ അവസ്ഥയിലാണ് അവിടെ കാണപ്പെട്ടത്. തല വേറെ, ഉടല് വേറെ, ഇങ്ങനെ രക്തം ഇങ്ങനെ തളം കെട്ടി കിടക്കുകയാണ്. ഇവർ രണ്ടുപേരും പേടിച്ച് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. പക്ഷെ ആ പരിസരത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും കൂടെ വളരെ പെട്ടെന്ന് വഴിയിലേക്ക് ഓടി വരികയും നാട്ടുകാരെയൊക്കെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ നാട്ടുകാരെല്ലാവരും തന്നെ ആ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തുകയാണ്. ആദ്യ കാഴ്ച തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് 100% ഉറപ്പാണ്. വളരെ പെട്ടെന്ന് പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഏറ്റവും ആദ്യം ജ്യോതിയുടെ ശരീരം പരിശോധിക്കുകയാണ്. അവരുടെ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് ഈ പിടിച്ചു വലിക്കുമ്പോൾ മുറിവേറ്റ പാടുകൾ, അങ്ങനെ ഒരു നഖത്തിന്റെ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പാടുകൾ അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതായത് ആരോ ജ്യോതിയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ തല അറുത്ത് മാറ്റിയെന്ന് പറയുമ്പോഴത്തേക്കും വളരെ മൂർച്ച കൂടിയ ഒരു ആയുധം ഉപയോഗിച്ചാണ് ആ തലഭാഗം കട്ട് ചെയ്തതെന്ന് കൂടെ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. തുടർന്ന് ജ്യോതിയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അപ്പോൾ ആ ഒരു വാഴത്തോട്ടത്തിൽ മുഴുവൻ പോലീസ് പരിശോധന നടത്തുകയും ചെയ്തു. ആ പരിശോധനയിൽ വളരെ പ്രധാനപ്പെട്ട തെളിവ് പോലീസിന് ലഭ്യമായി. നമ്മൾ ഈ വാഴയൊക്കെ വെട്ടുന്ന വളരെ നീളം കൂടിയ അല്ലെങ്കിൽ ഒരുപാട് മൂർച്ചയുള്ള ഒരു ആയുധം ഉണ്ടാവും, ഒരു വലിയ കത്തി ഉണ്ടാവും, വടിവാള് പോലത്തെ. ആ കത്തിയാണ് പോലീസിന് അവിടെ നിന്ന് ലഭ്യമായത്. അതിനകത്ത് രക്തക്കറ ഉണ്ടായിരുന്നു. ആ കത്തിയുടെ പിടിയുടെ ഭാഗത്തായിട്ട് ഒരു ഫിംഗർ പ്രിന്റും പോലീസിന് ലഭ്യമായി. ആ ബ്ലഡിന്റെ സാമ്പിൾ എടുത്ത് പരിശോധിച്ചു. അത് ജ്യോതിയുടെ ബ്ലഡാണെന്ന് പോലീസിന് 100% ഉറപ്പായി. കൊലപാതകം സൂചിപ്പിക്കുന്ന ആ ഫിംഗർ പ്രിന്റ് കൂടെ പോലീസ് തെളിവായിട്ട് ശേഖരിച്ചു വെക്കുകയാണ്. അതായത് ആ ഒരു വടിവാൾ ഉപയോഗിച്ചാണ് ജ്യോതിയുടെ തല വെട്ടി മാറ്റിയിരിക്കുന്നത്. അങ്ങനെ ജ്യോതിയുടെ രണ്ട് സുഹൃത്തുക്കളുടെ, ഡ്രൈവറായിട്ടുള്ള ആ സുഹൃത്ത്, ഭാര്യ, അവരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ പട്ടേൽ എന്ന് പറയുന്ന ആ സുഹൃത്തിന്റെ ക്ഷണപ്രകാരം ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വാഴത്തോട്ടത്തിലേക്ക് 28-ാം തീയതി രാത്രി സമയത്ത് എല്ലാവരും കൂടെ ഒത്തുകൂടി. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പട്ടേലും ജ്യോതിയും കൂടെ തങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ജ്യോതി പറയുകയാണ്, നിങ്ങൾ എന്തായാലും മുംബൈയിലേക്ക് തിരികെ പൊക്കോളൂ, എന്നിട്ട് ജാനുവരി 1-ാം തീയതി ന്യൂ ഇയർ എല്ലാം കഴിഞ്ഞിട്ട് കാറുമായിട്ട് വന്നിട്ട് എന്നെ ഒന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ ഇവര് ജ്യോതിയുടെ ഡ്രൈവറും ഭാര്യയൊക്കെയാണ്. അതുകൊണ്ട് ജ്യോതി എന്താണോ പറയുന്നത് അത് കേക്ക് എന്നുള്ളതാണ് ഇവരുടെ ഉത്തരവാദിത്തം. അങ്ങനെ ഇവർ തിരികെ പോവുകയും ജാനുവരി 1-ാം തീയതി ഈ ജ്യോതി പറഞ്ഞ ആ അഡ്രസ്സിലേക്ക്, ഹോട്ടലിന്റെ അഡ്രസ്സിലേക്ക് വരികയും ചെയ്തു. പക്ഷെ അവിടെ ജ്യോതിയെ കണ്ടില്ല. അങ്ങനെയാണ് ഈ വാഴത്തോട്ടത്തിലേക്ക് അന്വേഷിച്ച് വന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുകയാണ്. അപ്പോൾ പോലീസ് ചോദിച്ചു, ഈ പറയപ്പെടുന്ന പട്ടേലും ജ്യോതിയുമായിട്ട് എന്താണ് ബന്ധം? അവർ ഒരു കാര്യം കൂടെ പോലീസിനോട് പറയുകയുണ്ടായി, ഞങ്ങൾക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പട്ടേലിനെ ഒരുപാട് സംശയമുണ്ട്. കാരണം പട്ടേലും ജ്യോതിയുമായിട്ട് ഏതാണ്ട് 2 വർഷത്തിനടുത്ത് പരിചയമുണ്ട്. പക്ഷെ കുറച്ചു കാലമായിട്ട് ഇരുവർക്കുമിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പട്ടേല് ഞങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കാനായിട്ട് ആ ബർത്ത്ഡേ ഫംഗ്ഷനിടയിൽ, പാർട്ടിക്കിടയിൽ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് പട്ടേലിനെ ഞങ്ങൾക്ക് സംശയമുള്ളത്. അങ്ങനെ പോലീസ് ഈ പട്ടേലിന്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. പിന്നീട് ഈ പട്ടേലും ജ്യോതിയുമായിട്ട് എന്താണ് ബന്ധമെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ഇവരുടെ രണ്ടുപേരുടെയും മൊഴി കൂടി എടുത്തു. ആ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങൾ, പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ പട്ടേൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയാൾക്ക് 30 വയസ്സാണ് പ്രായം.
പട്ടേലിന്റെ വീട്ടിൽ അയാളുടെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. പട്ടേലിന് ഒരുപാട് സാമ്പത്തികമുണ്ട്. കൃഷിയാണ് അയാളുടെ പ്രധാനപ്പെട്ട ഒരു ജോലി. കൃഷി കൂടാതെ ഒരുപാട് ബിസിനസ് ഉണ്ട്. പട്ടേലിന്റെ പിതാവ് വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് ഒരുപാട് ഭൂമിയുണ്ട്. ആ ഭൂമിയിൽ കൂടുതലായിട്ടും വാഴ കൃഷിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ പട്ടേലിന്റെ ഒരു ജീവിത രീതിയുണ്ട്. പട്ടേല് മാസത്തിൽ ഒരു 2-3 തവണയായിട്ട് മുംബൈയിലേക്ക് പോകും. മുംബൈയിലേക്ക് പോയിട്ട് അവിടെ ഈ ബാറിൽ, ക്ലബില്, പാർട്ടി അല്ലെങ്കിൽ അടിച്ചുപൊളി ആ ഒരു രീതിയുമായിട്ട് ഒരുപാട് അടിച്ചു പൊളിച്ച് പട്ടേൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഏതാണ്ട് 2 വർഷം മുന്നേ ഒരു ബാറിൽ വെച്ച് പട്ടേൽ ആദ്യമായിട്ട് ജ്യോതിയെ കാണുകയാണ്. ആ സമയത്ത് ജ്യോതി ഒരു ബാർ ഡാൻസറാണ്. ഇനി ജ്യോതിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണം. ജ്യോതി മോഡലിംഗ് ചെയ്ത് വരികയായിരുന്നു. കുറച്ച് ആഡ് ഷൂട്ടിലെല്ലാം അവൾ അഭിനയിക്കുകയും ചെയ്തു. പക്ഷേ സിനിമയിൽ ജ്യോതിക്ക് വേണ്ടത്ര അവസരങ്ങൾ കിട്ടിയില്ല. അപ്പോൾ ജ്യോതിക്ക് വളരെ പെട്ടെന്ന് പണം ഉണ്ടാക്കണമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പണം ഉണ്ടാക്കാനായിട്ട് അവള് ബാറിൽ ഡാൻസറായിട്ട് ജോലിക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഒരു ബാറിലെ ഡാൻസറായി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പണമൊന്നും കിട്ടില്ല. പക്ഷേ അവൾ അവിടുത്തെ ഒരു കോൾ ഗേളിനെ പോലെയാണ് ആ ബാറിൽ, അതായത് ആ ഹോട്ടലിൽ തന്നെയാണ് അവള് താമസിച്ചിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ അവൾക്ക് സാമ്പത്തികം ഓഫർ ചെയ്യുന്ന വ്യക്തി ആരാണോ അവരുടെ കൂടെ കിടക്ക പങ്കിടുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട, ജ്യോതിയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത്. ആ രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പട്ടേൽ ജ്യോതിയെ കാണുന്നത്. അപ്പോൾ ഈ ജ്യോതിയെ കാണാനായിട്ട് അതീവ സുന്ദരിയായതുകൊണ്ട് പട്ടേലിന് അവളെ കണ്ട സമയത്ത് തന്നെ വല്ലാത്തൊരു ആഗ്രഹം തോന്നുകയാണ്. ദിവ്യമായിട്ടുള്ള പ്രേമമോ അല്ലെങ്കിൽ പ്രണയമോ ഒന്നുമല്ല, അവളെ സ്വന്തമാക്കണം, ശാരീരികപരമായിട്ടുള്ള ഒരു താല്പര്യമാണ് പട്ടേലിന് ജ്യോതിയോട് ഉണ്ടായത്. പിന്നീട് പട്ടേൽ ഇടയ്ക്കിടയ്ക്ക് അതേ ക്ലബിൽ തന്നെ, അതേ ബാറിൽ തന്നെ പോകുന്ന ഒരു രീതി ഉണ്ടായി. ജ്യോതി എപ്പോഴും നേരിട്ട് കാണുകയും ചെയ്യും. അങ്ങനെ പട്ടേൽ ജ്യോതിക്ക് പണം ഓഫർ ചെയ്യുകയാണ്. ഒരു ദിവസം തൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്ന് പറയുകയാണ്. ജ്യോതി അതിന് പൂർണ്ണമായിട്ട് സമ്മതിക്കുകയും ചെയ്തു. കാരണം അവളെപ്പോഴും ഏറ്റവും കൂടുതൽ ആരാണോ തനിക്ക് പണം തരിക അവരുടെ കൂടെ രാത്രി കിടക്ക പങ്കിടാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി പട്ടേലുമായിട്ട് അവൾ ആ ഒരു രീതിയിലൂടെ പോവുകയാണ്. പട്ടേൽ അന്ന് രാത്രി ജ്യോതിയോട് ഒരു കാര്യം പറയുകയാണ്, നീ ഇനി മുതൽ ബാറിൽ ഡാൻസറായിട്ടൊന്നും ജോലി ചെയ്യേണ്ട, നീ എൻ്റെ കൂടെ എൻ്റെ ഭാര്യയെപ്പോലെ നിനക്കിനി ജീവിക്കാം. നിനക്ക് ആവശ്യമുള്ളത് എല്ലാം തന്നെ, കാറ്, വീട്, സാമ്പത്തികം, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം തന്നെ ഞാൻ തന്നോളാം. പക്ഷേ നീ ഇനി ആരുടെയും കൂടെ കിടക്ക പങ്കിടാനായിട്ട് പോകരുത്. കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യാം. ഇത് കേട്ടപ്പോഴത്തേക്കും ജ്യോതിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഒരിക്കലും ഒരു കോൾ ഗേൾ എന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ജ്യോതിക്ക് താല്പര്യമൊന്നുമില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും സെറ്റിൽഡ് ആകണമായിരുന്നു. അങ്ങനെ ഈ പട്ടേൽ തന്നെ ജ്യോതിക്ക് സ്വന്തമായിട്ടൊരു വാടക വീടെടുത്ത് നൽകി, ഒരു കാറ് വാങ്ങി നൽകി, മാസം മാസം കൃത്യമായിട്ട് പണം നൽകി, ഒരുപാട് ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം തന്നെ. അങ്ങനെ ഒരു ലക്ഷറി ലൈഫുമായിട്ട് ജ്യോതി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടേൽ എല്ലാ മാസവും ഒരു 1-2 ആഴ്ച ജ്യോതിയുടെ കൂടെ വന്നിട്ട് താമസിക്കുകയും ചെയ്യും. പക്ഷെ അപ്പോഴും ഈ പട്ടേലിന് ഭാര്യയും മക്കളുമുള്ള കാര്യം ജ്യോതിക്ക് അറിയില്ലായിരുന്നു. അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ഈ സുഹൃത്തുക്കൾക്ക് അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നമെന്ന് ഇവർക്ക് അറിയില്ല. ഒടുവിൽ ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ സൂറത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത്. പക്ഷേ ഈ പട്ടേൽ എന്തിനാണ് ജ്യോതിയെ കൊലപ്പെടുത്തിയത്, അതിന്റെ റീസൺ എന്താണെന്ന് ഈ സുഹൃത്തുക്കൾക്കും അറിയാത്തൊരവസ്ഥയാണ്. അങ്ങനെ പോലീസിന് ഈ പട്ടേലിനെ കുറിച്ചും ജ്യോതിയെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ കിട്ടുകയാണ്. പോലീസ് പിന്നീട് പട്ടേലിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയാണ്. അയാളുടെ വീട്ടിലേക്ക് പോയി നോക്കി. പട്ടേലിന്റെ വീട്ടിലെ കുറച്ച് ജോലിക്കാരുണ്ട്. ഭാര്യയും മക്കളും പിണങ്ങിപ്പോയി എന്നാണ് ആ ജോലിക്കാര് പറഞ്ഞത്. എന്തിനാണ് പിണങ്ങിപ്പോയതെന്ന് അവർക്ക് ആർക്കും തന്നെ അറിയില്ല. പട്ടേലിന്റെ ഫോണാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ പട്ടേലിന് വേണ്ടിയിട്ട് പോലീസ് ഒരുപാട് തിരച്ചിൽ നടത്തി. ആ ദിവസം തന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് അയാളെ പിടികൂടുകയും ചെയ്തു. വിശദമായിട്ട് പോലീസ് പട്ടേലിനെ ചോദ്യം ചെയ്തു. അയാൾ ഏറ്റവും ആദ്യം ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അപ്പാടെ അങ്ങ് എതിർക്കുകയാണ്. പക്ഷേ പോലീസിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനായിട്ട് സാധിച്ചിരുന്നു. ഈ പട്ടേലും ജ്യോതിയും കൂടെ ഒരുമിച്ച് ഒരു ഹോട്ടലിൽ താമസിച്ചിരുന്നു. ജാനുവരി 31-ാം തീയതി രാത്രി വരെ അവർ ആ ഹോട്ടലിൽ താമസമുണ്ടായിരുന്നു. അതുകൂടാതെ പട്ടേലിന്റെ ഫിംഗർ പ്രിന്റ് പോലീസ് ശേഖരിച്ചു. ആ ക്രൈം സ്പോട്ടിൽ നിന്ന്, ആയുധത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഫിംഗർ പ്രിന്റുമായിട്ട് അത് പെർഫെക്റ്റ്ലി മാച്ചിങ് ആയിരുന്നു. അങ്ങനെ പട്ടേലാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് 100% ഉറപ്പായി. പട്ടേലിനെ വീണ്ടും ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ അയാൾ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറയുകയാണ്. ജ്യോതിയെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. ഇനി എന്തിനാണ് ഈ കൊലപാതകം ചെയ്തതെന്നാണ് പോലീസ് അറിയേണ്ടത്. അതിന്റെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏതാണ്ട് 2 വർഷമായിട്ട് പട്ടേലും ജ്യോതിയുമായിട്ട് പ്രണയത്തിലാണ് അല്ലെങ്കിൽ ഇഷ്ടത്തിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ 2 വർഷത്തിനിടയിൽ ഏതാണ്ട് 2 കോടി രൂപയാണ് പട്ടേൽ ജ്യോതിക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയത്. വീട്, കാറ്, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കാശ്, അങ്ങനെയാണ് ഏതാണ്ട് 2 കോടി രൂപ ചിലവാക്കിയത്. അപ്പോ ഈ ജ്യോതി പട്ടേൽ വിവാഹം കഴിച്ചിട്ടില്ലെന്നാണ് ഏറ്റവും ആദ്യം ചിന്തിച്ചിരുന്നത്, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് പട്ടേലിന് ഭാര്യയുണ്ട്, കുട്ടികളുണ്ടോ. ഇതറിഞ്ഞപ്പോഴത്തേക്കും ജ്യോതിക്ക് ഒരുപാട് ദേഷ്യം വരികയാണ്. ജ്യോതി പറയുകയാണ്, നീ എന്നെ ചതിച്ചിട്ടാണ് ഇത്രയും കാലം മുന്നോട്ട് പോയത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ നിന്റെ ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് എന്നെ വിവാഹം കഴിക്കണം. ഇത് കേട്ടപ്പോഴത്തേക്കും പട്ടേലിന് ഷോക്കായി പോയി. കാരണം പട്ടേലിന്റെ മനസ്സിൽ തന്റെ ഭാര്യയും മക്കളെയും ഉപേക്ഷിക്കണം അങ്ങനൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. എല്ലായ്പ്പോഴും ജ്യോതി ഇതേ രീതിയിൽ ഒരു 1-2 ആഴ്ച വന്ന് താമസിക്കാം, ലൈംഗികപരമായിട്ട് മാത്രം ഒരു ബന്ധം, അങ്ങനെയാണ് പട്ടേൽ കണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് വിവാഹം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പട്ടേലിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പട്ടേലിന്റെ ഭാര്യ എന്ന് പറയുന്നത് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. പക്ഷേ ജ്യോതിക്ക് പട്ടേൽ വാക്ക് കൊടുക്കുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും ഉപേക്ഷിക്കുക. അതിനു വേണ്ടിയിട്ട് പട്ടേൽ ഭാര്യയോടും മക്കളോടും ഒരുപാട് വഴക്കിട്ടു. ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ തന്നെയാണെങ്കിലും ശരി ഒരുപാട് വഴക്കിട്ട്, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടി വഴക്ക് അങ്ങനെയൊക്കെയായി. പക്ഷെ ഭാര്യ ഡിവോഴ്സിന് മാത്രം സമ്മതിച്ചില്ല. ഡിവോഴ്സ് വേണം വേണമെന്ന് പട്ടേൽ എപ്പോഴും ഭാര്യയോട് പറയും. പക്ഷെ ഭാര്യ ഒരിക്കലും അതിന് സമ്മതിക്കുന്ന ഒരു മട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് പട്ടേൽ ജ്യോതിയെ ഒരുപാട് കോണ്ടാക്ട് ചെയ്തില്ല. കാരണം എന്നും ഭാര്യയുമായിട്ട് നിരന്തരമായിട്ട് പ്രശ്നങ്ങളാണ്. അത് മാത്രമല്ല, ജ്യോതി പട്ടേലിനോട് പറഞ്ഞിരുന്നു, നീ നിന്റെ ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് മാത്രം ഇനി എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. അങ്ങനെ ഏതാണ്ട് 2 മാസം കടന്നുപോയി. ഈ 2 മാസത്തിനിടയിൽ പട്ടേൽ ഭാര്യയോട് പറയുകയാണ്, എനിക്ക് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, ഞാൻ കുറേ കാലമായിട്ട് അവരുമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് താമസിക്കുകയാണ്. അതിനെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം തന്നെ ഭാര്യയെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭാര്യയെ പിണങ്ങിയിട്ട് സ്വന്തം വീട്ടിലേക്ക് മക്കളുമായിട്ട് പോവുകയാണ്. പട്ടേലിന് സന്തോഷമായി. ഇനി ഡിവോഴ്സ് എന്തായാലും കിട്ടുമെന്ന് പട്ടേൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പട്ടേൽ നേരെ മുംബൈക്ക് വരികയാണ്. മുംബൈക്ക് വന്നിട്ട് ജ്യോതിയോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുകയാണ്. പക്ഷേ ജ്യോതി ഈ കാര്യം കേട്ടിട്ട് അത്രക്കങ്ങോട്ട് സന്തോഷിക്കുകയോ മറുപടി പറയുകയോ ഒന്നും തന്നെ ചെയ്തില്ല. എപ്പോ വിവാഹം കഴിക്കാമെന്ന് പട്ടേൽ ജ്യോതിയോട് ചോദിക്കുകയാണ്. പക്ഷേ ജ്യോതി പറഞ്ഞു, ഇപ്പോഴും നമുക്ക് വിവാഹം കഴിക്കണ്ട, കുറേ കാലം കൂടി ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടേലിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ്. എന്തിനാണ് തന്നെ ഒഴിവാക്കുന്നത്? കാരണം ജ്യോതിക്ക് വേണ്ടിയിട്ടാണ് പട്ടേൽ സ്വന്തം ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ചത്. അപ്പോൾ എന്തിന് തന്നോട് ഈ ഒരു അവഗണന കാണിക്കുന്നു എന്നാണ് അയാൾ ചിന്തിച്ചത്. അങ്ങനെ പട്ടേൽ ജ്യോതിയെക്കുറിച്ച് കൂടുതലായിട്ട് ഈ 2 മാസക്കാലം ജ്യോതി എന്തൊക്കെയാണ് ചെയ്തതെന്ന് അന്വേഷിക്കുകയാണ്. ആ അന്വേഷണം എത്തി നിന്നത് ജ്യോതിക്ക് മറ്റൊരു കാമുകനുണ്ട്. ഈ പട്ടേലുള്ള സമയത്ത് തന്നെ മറ്റൊരു കാമുകനുണ്ട്. ആ കാമുകനുമായിട്ട് ഏതാണ്ട് 2 മാസക്കാലമായിട്ട് ജ്യോതി ഒരുമിച്ച് താമസിച്ചിരുന്നു, പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. ആ കാമുകനുമൊത്താണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതറിഞ്ഞപ്പോഴത്തേക്കും പട്ടേൽ ഒരുപാട് ദേഷ്യവും പകയെല്ലാം തന്നെ മനസ്സിൽ വരികയാണ്. കാരണം താനാണ് സാമ്പത്തികം കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും നോക്കുന്നത് താനാണ്. ഇനി എന്നെ പറ്റിച്ച് എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിച്ചു, എന്നിട്ടും എന്നെ പറ്റിച്ച് അവൾ മറ്റൊരാളുടെ കൂടെ ഇപ്പോൾ ജീവിച്ചു പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് അയാളുടെ മനസ്സിൽ വന്ന ചിന്ത. അപ്പോൾ ജ്യോതിയുടെ പുതിയ കാമുകനുമൊത്തുള്ള ഫോട്ടോസ് പോലും അയാൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ എല്ലാ തെളിവും അയാൾക്ക് ലഭ്യമായി. ഇത് അയാൾ നേരിട്ട് ജ്യോതിയോട് ചോദിച്ചില്ല, ജ്യോതി ഇങ്ങോട്ട് പറയട്ടെ എന്നതാണ് പട്ടേലിന്റെ മനസ്സിൽ വന്ന ചിന്ത എന്ന് പറയുന്നത്. പക്ഷേ ജ്യോതി ആണെന്നുണ്ടെങ്കിൽ പട്ടേൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല, ഇടയ്ക്ക് മാത്രം കോൾ അറ്റൻഡ് ചെയ്യും, നേരിട്ട് കാണാനായിട്ട് അധികം സമ്മതിക്കാറില്ല, വിളിക്കുമ്പോഴൊക്കെ കോൾ വെയിറ്റിംഗ് ആയിരിക്കും. അങ്ങനെ പട്ടേലിന് ആകെ മൊത്തം ഒരുപാട് ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. ഒടുവിൽ പട്ടേൽ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, ജ്യോതി എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം. ഇനി അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അവളെ അങ്ങോട്ട് കൊന്നുകളയുക. അങ്ങനെ ഒരു നെക്ലേസ് വാങ്ങിച്ചുകൊണ്ട് പട്ടേൽ ജ്യോതിയുടെ അടുത്തേക്ക് വരികയാണ്. ഗിഫ്റ്റായിട്ട് ആ നെക്ലേസ് കൊടുത്തു. ജ്യോതി അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ബർത്ത്ഡേ അടുത്ത് വരികയാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കണം. അപ്പോൾ ജ്യോതി പറഞ്ഞു, ശരി ഞാൻ വരാം, ബർത്ത്ഡേക്ക് ഞാൻ വരാം, പക്ഷേ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് മാത്രമേ ഞാൻ ബർത്ത്ഡേക്ക് വരികയുള്ളൂ, ഒറ്റയ്ക്ക് എന്തായാലും വരില്ല. പട്ടേൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശരി, നീ നിന്റെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പറയുന്നത് സൂറത്തിൽ എൻ്റെ വാഴത്തോട്ടത്തിൽ വെച്ച് ആ ബർത്ത്ഡേ ആഘോഷിക്കാം. അങ്ങനെ ജ്യോതി ആ സുഹൃത്തുക്കളുമായിട്ട് വാഴത്തോട്ടത്തിലേക്ക് എത്തുകയാണ്. ആ വാഴത്തോട്ടത്തിൽ വെച്ച് അവരെല്ലാവരും ചേർന്നുകൊണ്ട് ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിച്ചു. ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്ത് വീണ്ടും ജ്യോതിയുടെ ഫോണിലേക്ക് ആ കാമുകന്റെ കോള് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ആ ബർത്ത്ഡേ ആഘോഷത്തിനിടയിലും ജ്യോതി ഈ പറയുന്ന പട്ടേലിന് അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. കോള് വരുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യും, മെസ്സേജ് ചെയ്യും. അപ്പോൾ പട്ടേൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് ആ കാമുകിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അങ്ങനെ പട്ടേൽ ഈ ജ്യോതിയെ മാറ്റി നിർത്തി പറയുകയാണ്, നീ എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തീരെ സമയം സ്പെൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി കുറെ കൂടെ സമയം തരണം, അതുകൊണ്ട് നീ നിന്റെ സുഹൃത്തുക്കളെ തൽക്കാലത്തേക്കൊന്ന് ഒഴിവാക്കണം, 1-2 ദിവസം നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാം. ജ്യോതി അതിന് സമ്മതിച്ചു. അങ്ങനെയാണ് ആ രണ്ട് സുഹൃത്തുക്കളെ, ഡ്രൈവറായിട്ടുള്ള ആ സുഹൃത്തിനെയും ഭാര്യയും ജ്യോതി തന്നെ പറഞ്ഞയക്കുന്നത്. ജാനുവരി 1-ാം തീയതി കാറുമായിട്ട് തിരികെ വരാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും പോവുകയാണ്. പിന്നീട് ഇവർ രണ്ടുപേരും കൂടെ, പട്ടേലും ജ്യോതിയും കൂടെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുകയാണ്. ആ ഹോട്ടലിന്റെ അഡ്രസ്സ് ജ്യോതി പിന്നീട് ആ സുഹൃത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ ഹോട്ടലിൽ ഒരുമിച്ച് താമസിക്കുകയും അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എല്ലാ കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ജ്യോതിക്ക് അതൊന്നും തന്നെ പ്രശ്നമല്ല. ജ്യോതിയുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് എന്തായാലും പട്ടേൽ ഇപ്പോൾ തന്റെ കാമുകനായിട്ട് കൂടെയുണ്ട്, അതേ സമയത്ത് വേറൊരു കാമുകനുണ്ടെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ജ്യോതി മുന്നോട്ട് പോയത്. അങ്ങനെ ആ ഹോട്ടൽ മുറിയിൽ വെച്ച് ആ പട്ടേൽ വീണ്ടും കല്യാണക്കാര്യം ആവശ്യപ്പെടുകയാണ്. പക്ഷെ ജ്യോതി അതിന് സമ്മതിച്ചില്ല. അവിടെ വെച്ച് ജ്യോതി പറഞ്ഞ ഒരു മറുപടി ഉണ്ടായിരുന്നു, എന്തായാലും ഇപ്പോൾ വിവാഹം കഴിക്കണ്ട, ഇപ്പൊ നീ എന്തായാലും നിന്റെ ഭാര്യയും മക്കളുമുള്ള കാര്യം കുറെ നാൾ എന്നോട് മറച്ചു വെച്ചതല്ലേ, അതുകൊണ്ട് കുറച്ചു കാലം കൂടെ മുന്നോട്ട് പോട്ടെ, നിന്റെ ഭാര്യ ഇനി തിരിച്ചു വന്നാലോ എന്നൊക്കെ പറയുകയാണ്. പട്ടേൽ മനസ്സിലായി ജ്യോതി എന്തായാലും ഈ വിവാഹത്തിന് ഉടനെ ഒന്നും തന്നെ സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് അവസാന ശ്രമം എന്ന രീതിയിൽ അവളെ ആ വാഴത്തോട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഒന്നുകൂടെ സംസാരിക്കാം, ഇനി സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ കൊന്നുകളയാം. അങ്ങനെ ജ്യോതിയോട് പറയുകയാണ്, നമുക്ക് എന്തായാലും ഈ ഹോട്ടൽ മുറിയിൽ നിന്ന് ആ വാഴത്തോട്ടത്തിലേക്ക് ഒന്നുകൂടെ പോകാം, അവിടെ വെച്ച് നമുക്ക് ന്യൂ ഇയർ ഒക്കെ സ്പെൻഡ് ചെയ്യാമെന്ന് പറയുകയാണ്. ജ്യോതി അതിന് സമ്മതം മൂളി. അങ്ങനെ ആ വാഴത്തോട്ടത്തിലേക്ക് രണ്ടുപേരും കൂടെ എത്തിക്കുകയാണ് 31-ാം തീയതി രാത്രി സമയത്ത്. അവിടെ വെച്ച് വീണ്ടും പട്ടേൽ ജ്യോതിയോട് വിവാഹത്തിന്റെ കാര്യം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ജ്യോതി പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നിനക്ക് ഭാര്യയും രണ്ട് മക്കളും ഉള്ള സമയത്ത് നീ എന്നെ പറ്റിച്ച് അല്ലെങ്കിൽ നിന്റെ ഭാര്യയെ പറ്റിച്ച് എൻ്റെ കൂടെ സമയം ചിലവഴിക്കുകയാണ്. ഇപ്പോൾ നീ എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുകയാണ്. ഞാനും ചെയ്യുന്നത് നീ എൻ്റെ കൂടെയുണ്ട്, നീ പോകണ്ട, അതേ സമയത്ത് എനിക്ക് വേറൊരാളുമായിട്ടും ഇഷ്ടമുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് പോട്ടെ, ഇനി ആരാണോ ബെറ്റർ അവരെ നമുക്ക് പിന്നീട് ചൂസ് ചെയ്യാം, ഒരിക്കലും ഇപ്പോൾ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് ജ്യോതി ഉറപ്പിച്ച് പറയുകയാണ്. ജ്യോതി ഇങ്ങനെ പറയുന്ന സമയത്ത് ആ രാത്രി സമയത്ത് കാമുകന്റെ കോള് വരികയാണ്. പെട്ടെന്ന് ജ്യോതി ആ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും പട്ടേലിന്റെ നിയന്ത്രണം വിട്ടുപോവുകയാണ്. പട്ടേൽ അവിടെ ഉണ്ടായിരുന്നൊരു വടിവാൾ എടുക്കുകയാണ്. ആ വടിവാളുമായിട്ട് ജ്യോതിയുടെ അടുത്തേക്ക് വന്നു. ജ്യോതി ഇത് കണ്ടപ്പോഴത്തേക്കും പേടിച്ച് ഓടാനായിട്ട് ശ്രമിക്കുകയാണ്. പട്ടേൽ അയാളുടെ കൈകൊണ്ട് ജ്യോതിയെ പിടിച്ചു നിർത്തുകയും വീണ്ടും ജ്യോതി രക്ഷപ്പെടാൻ ശ്രമിച്ച സമയത്ത് പിന്നിൽ നിന്ന് തല വെട്ടുകയാണ്. അങ്ങനെയാണ് ജ്യോതി മരണപ്പെടുന്നത്. ജ്യോതി മരണപ്പെട്ടതിന് ശേഷം ജ്യോതിയുടെ ഫോൺ എടുത്ത പട്ടേല് നശിപ്പിച്ചു കളഞ്ഞു. പിന്നീട് ആ വടിവാൾ ഉപേക്ഷിച്ച് അയാൾ അവിടെ നിന്ന് കടന്ന് കളയുകയും ചെയ്തു. വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവുകളും കൂടെ തന്നെയാണ് പോലീസ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പട്ടേലിനെ അറസ്റ്റ് ചെയ്തത്. നമ്മൾ ഈ കേസ് പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. അല്ലെങ്കിൽ രണ്ടുപേരുടെയും നമുക്ക് ആരോടും ഇതിനകത്ത് മമതയൊന്നും തോന്നില്ല. രണ്ടുപേരും തെറ്റ് ചെയ്ത ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ തെറ്റിലൂടെ മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇതിനകത്ത് പട്ടേൽ ചെയ്തൊരു കാര്യം, ഒരു പെണ്ണ് തന്നെ വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വെച്ച് അത് വേണ്ട എന്ന് വെക്കാനായിട്ടുള്ള മനസ്സ് അയാൾ കാണിക്കണമായിരുന്നു. അല്ലാതെ ഒരുപാട് സാമ്പത്തികം കൊടുക്കാനായിട്ട് അവിടെ ഒരിക്കലും ജ്യോതി ആവശ്യപ്പെട്ടിട്ടില്ല. പട്ടേൽ അയാളുടെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ആ പെണ്ണിന് കാശ് കൊടുത്തത്. ആ പെണ്ണിന് തന്നെ ഇനി വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ഭാര്യയും മക്കളും ഉണ്ടായിട്ട് തന്നെ അതെല്ലാം പറഞ്ഞ് പറ്റിച്ച ഒരു വ്യക്തിയായിട്ട് കൂടി ഇനി വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും പട്ടേൽ അത് വേണ്ട എന്ന് വെച്ച് മാറണമായിരുന്നു. അത് മാത്രമല്ല, ഒരു കാമുകിക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയും രണ്ട് മക്കളെയും ഉപേക്ഷിച്ച പട്ടേലിന്റെ ഭാഗത്ത് ഇവിടെ ഒരു ന്യായമില്ല. ഇനി ജ്യോതിയാണെന്നുണ്ടെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു വ്യക്തിയും മാറി മാറി വീണ്ടും വീണ്ടും ചൂസ് ചെയ്യുന്നു. അപ്പോൾ ജ്യോതിയോട് നമുക്ക് മമതയൊന്നും തോന്നില്ല. പിന്നെ അത് ജ്യോതിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ മാത്രമാണ്, അവരുടെ ഇഷ്ടമാണ്. പക്ഷെ എന്തായാലും ശരി, ഈ കേസിൽ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയെന്ന് പറയുമ്പോഴത്തേക്കും കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല, അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. ഈ കേസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me, Sijo John.